നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. ചുട്ടുപൊള്ളുന്ന വേനലിൽ നാട്ടുകാർക്ക് ദാഹജലമൊരുക്കി മാധ്യമപ്രവർത്തകർ മാതൃകയായി. പൂച്ചാക്കൽ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നീർക്കുടം പദ്ധതി ആരംഭിച്ചു. പൂച്ചാക്കൽ തെക്കേക്കരയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപമാണ് നീർക്കുടം പദ്ധതിക്ക് തുടക്കമായത്. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VR Rajitha പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പൂച്ചാക്കൽ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വളരെ മാതൃകാപരമായി ഈ നീർക്കുടം എന്ന പദ്ധതി ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന വിവരം വളരെ സന്തോഷത്തോടെയാണ് കേട്ടത്. ഈ പരിപാടി തീർച്ചയായും മുമ്പേ സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു പ്രവൃത്തി തന്നെയാണ്. ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കാനും തണലേകാനും ഒക്കെ പറ്റുന്നത് ജീവിതത്തിൽ ഏറ്റവും മഹത്തായ ഒരു കാര്യം തന്നെയാണ്.
പ്രസ് ക്ലബ് പ്രസിഡന്റ് KJ Ashraf അധ്യക്ഷനായി. Secretary Lawrence Peringalath, treasurer KR Sethuraman, vice president Abdul Khader, മുൻ സെക്രട്ടറിമാരായ KS Suresh, T Devarajan, joint സെക്രട്ടറിമാരായ പ്രതാപൻ, സോജിത്ത്, ഫോട്ടോഗ്രാഫർ ലാല നായർ, ജിസോ ജോൺ എന്നിവർ പങ്കെടുത്തു. കടുത്ത ചൂടിൽ ദാഹജലത്തിനായി ആരും വലയരുത് എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചതെന്ന് പ്രസ് ക്ലബ് പ്രസിഡന്റ് KJ അഷറഫും secretary Lawrence പെരിങ്ങലത്തും പറഞ്ഞു.